പതിനേഴാമത് തേക്കടി പുഷ്പമേള മാർച്ച് 28 മുതൽ ആരംഭം കുറിക്കുന്നതിന്റെ ഭാഗമായി മേളയ്ക്കായുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
കുമളി ഗ്രാമപഞ്ചായത്തും തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി മണ്ണാത്തറയിൽ ഗാർഡൻസും ചേർന്ന് നടത്തുന്ന 17-ാമത് തേക്കടി പുഷ്പമേള മാർച്ച് 28 മുതൽ ഏപ്രിൽ 20 വരെ കല്ലറയ്ക്കൽ ഗ്രൗണ്ടിൽ നടത്തുന്നതിന്റെ ഭാഗമായി മേളയ്ക്കായുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നിർവഹിച്ചു.
മന്ത്രി, ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി, ബഹുമാനപ്പെട്ട നമുക്ക് ആരൊക്കെയാണോ ഇതിൽ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന മന്ത്രിമാർ, അവർക്കുള്ള കത്തുകൾ ഇന്ന് തന്നെ തയ്യാറാക്കി നാളെ തിരുവനന്തപുരം കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്താലേ 28-ന് നമ്മുടെ ഉദ്ഘാടനത്തിനുള്ള ആളിനെ നമുക്ക് തരപ്പെടുത്താൻ കഴിയും. അത് ചെയ്യണം. നമ്മളിവിടെ തീരുമാനിച്ചതുപോലുള്ള സെമിനാറുകൾ, അതിൽ ഏറ്റവും പ്രധാനം എം.പി. രാജേഷിനെ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. റംസാൻ, വിഷു, ഈസ്റ്റർ വിശേഷ ദിവസങ്ങളിലെ അവധിക്കാലം എല്ലാവർക്കും ആസ്വദിക്കത്തക്ക വിധം 24 ദിവസങ്ങളിലായിരിക്കും മേള നടത്തുക. പുഷ്പ ഫല സസ്യ പ്രദർശനം, അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധ കലാസാഹിത്യ മത്സരങ്ങൾ, ഭക്ഷ്യമേള, സൗന്ദര്യ മത്സരം, വിവിധ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള സെമിനാറുകൾ എന്നിവ മേളയോടനുബന്ധിച്ച് നടക്കും. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ കലാപരിപാടികൾ അരങ്ങേറും. തേക്കടി വിനോദസഞ്ചാര മേഖലയ്ക്കും പുഷ്പമേള ഉണർവ് പകരുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. യോഗത്തിൽ കുമളി പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.